Welcome to Jens Health and Lifestyle. I am Doctor Junaid, Naturopathy and Yoga physician. Science backed ആയിട്ടുള്ള നാച്ചുറൽ റെമഡീസിനെ കുറിച്ച് നമുക്കിവിടെ ഡിസ്കസ് ചെയ്യാം.
Hello, welcome back to new video. Cancer വരാതിരിക്കാനും പ്രിവെൻറ്റ് ചെയ്യാനും എന്നൊക്കെ പറഞ്ഞിട്ട് പല വീഡിയോകളും നമ്മൾ സോഷ്യൽ മീഡിയയിൽ കണ്ടിട്ടുണ്ടായിരിക്കാം. ശരിക്കും നല്ല ആഹാരങ്ങൾ കഴിച്ചത് കൊണ്ട് ക്യാൻസർ വരാതിരിക്കുമോ? ഈ ചില തരത്തിലുള്ള കോളോറെക്റ്റൽ ക്യാൻസറുകളൊക്കെ വരാതിരിക്കാൻ വേണ്ടിയിട്ട് അമ്പത് ശതമാനം വരെ അതിന്റെ റിസ്ക് കുറക്കാൻ വേണ്ടി നല്ല ആഹാര രീതികൾക്ക് പറ്റുമെന്ന് പഠനങ്ങൾ പറയുന്നുണ്ട്. ബട്ട് നമ്മൾ മനസ്സിലാക്കേണ്ടത് ഇതൊക്കെ ഒരു ഷീൽഡാണ്, അല്ലാതെ ഒരു ഗ്യാരണ്ടി അല്ല. നമ്മളിപ്പോൾ ഒരു യുദ്ധത്തിന് ഷീൽഡ് പിടിച്ച് പോവുകയാണെങ്കിൽ നമുക്ക് ആക്രമിക്കപ്പെടാൻ സാധ്യതകളുണ്ടല്ലോ പല കാരണങ്ങൾ കൊണ്ട്. അതുപോലെ തന്നെ പലതരത്തിലുള്ള ഫാൾട്ടിയായ കാരണങ്ങളുണ്ട്. അതൊരു ജനറ്റിക് ഫാൾട്ടായിരിക്കാം, അല്ലെങ്കിൽ മറ്റു പലതരത്തിലുള്ള ലൈഫ് സ്റ്റൈൽ ഫാൾട്ട് കൊണ്ടൊക്കെ ക്യാൻസർ വരാനുള്ള സാധ്യതകളുണ്ട് എന്ന് മനസ്സിലാക്കാം. സോ ഈ ഒരു ഷീൽഡിനെ ബെറ്ററായി എങ്ങനെ ബിൽഡ് ചെയ്യാമെന്നും ഈ ഷീൽഡിനെ തകർക്കുന്ന കാര്യങ്ങൾ എന്തൊക്കെയാണെന്നൊക്കെ നമ്മൾ അറിയണം. അതിൽ നമ്മൾ പൊതുവെ നല്ലതാണ് എന്ന് ചിന്തിച്ചു വരുന്ന പലതരത്തിലുള്ള വൈറ്റമിൻസുകൾ വരെ ഉണ്ടെന്ന് മനസ്സിലാക്കാം. അപ്പോൾ ഇതിനെക്കുറിച്ചിട്ടാണ് നമ്മളിന്ന് വീഡിയോയിലൂടെ വിശദീകരിച്ച് പറയുന്നത്. നല്ല രീതിയിൽ ഈ ഒരു ഷീൽഡ് ബിൽഡ് ചെയ്യണമെന്നുണ്ടെങ്കിൽ സമീകൃത ആഹാരമാണ് ഏറ്റവും നല്ലത്. അതിൽ നമ്മൾക്ക് ഏറ്റവും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, റിഫൈൻഡ് ആയിട്ടുള്ള ആഹാരങ്ങൾ കഴിയുന്നതും കുറയ്ക്കുക. മൈദ പോലുള്ള ആഹാരങ്ങളൊക്കെ കുറച്ച് വോൾ ഗ്രെയിൻസ്, അതായത് തവിട് കളയാത്ത അരി, തവിട് കളയാത്ത ഗോതമ്പുകൾ നമ്മുടെ ഒരാഴ്ച ആഹാരത്തിലെ മേജർ പോർഷനായി ഉൾപ്പെടുത്താൻ വേണ്ടി ശ്രദ്ധിക്കുക. അതോടൊപ്പം തന്നെ ക്രൂസിഫറസ് വെജിറ്റബിൾസ് ധാരാളമായി കഴിക്കുക. അതിൽ ക്യാബേജ്, ബ്രൊക്കോളി, കോളിഫ്ലവർ ഒക്കെ ഉൾപ്പെടും. ഇത് പച്ചയായിട്ട് കഴിക്കാൻ കൂടിയും ഇത് ശ്രമിക്കുക, അതിന്റെ മാക്സിമം ബെനിഫിറ്റ് കിട്ടാൻ വേണ്ടി. മറ്റു പല വെജിറ്റബിൾസുകളൊക്കെ ശരീരത്തിൽ ഫൈബർ കൊണ്ടുവരാനും ശരീരത്തിൽ ഇൻഫ്ലമേഷൻ കുറക്കാനും ശരീരഭാരം നിയന്ത്രിക്കാനൊക്കെ സഹായിക്കും. നമ്മൾ മനസ്സിലാക്കേണ്ടത് ശരീരഭാരം കൂടുന്തോറും ക്യാൻസറിനുള്ള സാധ്യത കൂടുമെന്ന് മനസ്സിലാക്കുക. എല്ലാ ആഴ്ചയിലും ഫ്രൂട്ട്സ് ആൻഡ് വെജിറ്റബിൾസ് കഴിക്കുന്നുണ്ടെന്ന് ഉറപ്പാക്കുക. അതുപോലെ തന്നെ പയർ, പരിപ്പ്, കടല പോലുള്ള ആഹാരങ്ങളും നമ്മുടെ ശരീരത്തിന് കൊടുക്കുന്നുണ്ട് എന്ന് ഉറപ്പാക്കുക. പിന്നെ നല്ല പ്രോട്ടീൻ കിട്ടാൻ വേണ്ടി ലീൻ മീറ്റാണ് ഏറ്റവും നല്ലത്. മുട്ട, ചിക്കൻ, ഫിഷ് പോലുള്ള മീറ്റുകളാണ് ഏറ്റവും നല്ലത്. റെഡ് മീറ്റായിട്ടുള്ള മട്ടനും ബീഫും പോർക്കും ഒക്കെ കഴിയുന്നതും കുറക്കുക. ഒരാഴ്ചത്തെ മാക്സിമം ലിമിറ്റ് മുന്നൂറ്റി അമ്പത് ഗ്രാമിനും അഞ്ഞൂറ് ഗ്രാമിനും ഇടക്കാണെന്ന് ഉറപ്പാക്കുക. അതിനും കൂടുന്തോറും ക്യാൻസറിനുള്ള സാധ്യതകളും കൂടുമെന്ന് മനസ്സിലാക്കുക. പിന്നെ ആൻറ്റി ഓക്സിഡൻ്റ് ആയിട്ടുള്ള പല ബെറീസുകൾ, ഇത് ഒരുപാട് കഴിക്കുന്നതും നല്ലതല്ല. നമുക്ക് ആഴ്ചയിൽ ഒന്നോ രണ്ടോ തവണ കഴിക്കുന്നുണ്ടെന്ന് ഉറപ്പാക്കിയാൽ മതി. കാരണം ആൻറ്റി ഓക്സിഡൻറ്റുകൾ ഒരുപാട് എടുക്കുന്നത് പ്രോ ഓക്സിഡേഷൻ ഉണ്ടാക്കാൻ കാരണമാകും. അതായത് ശരീരത്തിൽ ഓക്സിഡേഷൻ കൂട്ടുന്ന പലതരത്തിലുള്ള ഫ്രീ റാഡിക്കളുടെ അളവ് കൂട്ടാൻ ഇത് കാരണമാകുന്നുണ്ട്. സോ എന്തും കൂടുതലാവുന്നത് നല്ലതല്ല. ഇനി മനസ്സിലാക്കേണ്ടത് ചില തരത്തിലുള്ള ശീലങ്ങൾ ഈ ഒരു ഷീൽഡ്, നമ്മൾ ഈ നല്ല ആഹാരങ്ങൾ കഴിച്ചുകൊണ്ടുണ്ടാക്കിയ ഷീൽഡിനെ തകർക്കാൻ കാരണമാവുന്നുണ്ട്.
ആ ഒരു ശീലങ്ങൾ ഏതൊക്കെയാണെന്ന് നോക്കാം. അതിൽ ഒന്നാമത്തേത്, നമ്മൾ സപ്ലിമെൻറ്റുകളായി എടുക്കുന്ന പലതും ഈ ഒരു പ്രശ്നം ഉണ്ടാക്കും. പണ്ട് രണ്ടായിരത്തി പതിനൊന്നിലൊക്കെ സ്കിൻ ക്യാൻസർ പ്രിവെൻറ്റ് ചെയ്യാൻ സഹായിക്കുന്ന ഒരു ന്യൂട്രിയൻ്റായി കണക്കാക്കുന്നതാണ് ഈ ബീറ്റാ കരോട്ടിൻ. ക്യാരറ്റിലൊക്കെ അടങ്ങിയിട്ടുള്ള ഒരു ന്യൂട്രിയൻ്റാണ്. പക്ഷേ ക്യാരറ്റ് കഴിക്കുന്നത് കൊണ്ട് പ്രശ്നമാണ് എന്നാണ് പറയുന്നത്. പക്ഷേ ആ ഒരു കാലഘട്ടത്തിൽ തൊട്ട് ഇത് നല്ലൊരു ന്യൂട്രിയൻ്റ് ആണെന്ന് പറഞ്ഞ് സപ്ലിമെൻ്റ് ഒരുപാട് കൊടുക്കാറുണ്ട്. പക്ഷേ സ്മോക്കേഴ്സിൽ കണ്ടക്ട് ചെയ്ത പഠനത്തിൽ മനസ്സിലാക്കിയത് അവരിൽ ലങ് ക്യാൻസർ കൂട്ടാനുള്ള സാധ്യത ഈ ഈ ഒരു ബീറ്റാ കരോട്ടിൻ കഴിക്കുന്നത് വഴി ഉണ്ട് എന്നുള്ളതാണ്. സോ ഇത് സപ്ലിമെൻ്റായി കഴിക്കുമ്പോഴാണ് പ്രശ്നം. അതുപോലെ vitamin B nine vitamin B nine folic acid പൊതുവെ പ്രഗ്നൻറ്റ് വുമൺസിലൊക്കെ കൊടുക്കുന്നതാണ്. അവർക്ക് ദോഷം ചെയ്യുന്നില്ല എന്ന് മാത്രമല്ല, അവർക്ക് ഏറ്റവും അനിവാര്യമായിട്ടുള്ള വൈറ്റമിൻ ആണിത്. പക്ഷേ സാധാരണക്കാരായ ആളുകൾ ഇത് സപ്ലിമെൻ്റായി എടുക്കാൻ തുടങ്ങിയിട്ടുണ്ട്. അതുപോലെ വൈറ്റമിൻ ഇയും ഇത് പൊതുവെ മൾട്ടി വൈറ്റമിൻസുകളിലാണ് അടങ്ങിയിട്ടുള്ളത്. സ്കിൻ ഹെൽത്തിനും ഹെയർ ഗ്രോത്തിനും ഒക്കെ വേണ്ടിയിട്ട് ഇത് മൾട്ടി വൈറ്റമിൻസായി എടുക്കുമ്പം പൊതുവേ ഇത് ഓവർ ഡോസായി പോകും. കാരണം ഇതൊക്കെ നമുക്ക് ആഹാരത്തിലൂടെ കിട്ടുന്നുണ്ട്, വൈറ്റമിൻ ഈ ശരീരത്തിൽ സ്റ്റോറും ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇതോടൊപ്പം തന്നെ ഇത് വൈറ്റമിൻ സപ്ലിമെൻ്റായി എടുക്കുന്നത് ഓവർ ഡോസ് ആവാനും പുരുഷന്മാരിൽ പ്രോസ്റ്റേറ്റ് ക്യാൻസർ ഉണ്ടാക്കാനും സ്ത്രീകളിൽ ഈ വൈറ്റമിൻ ബി നയൻ എടുക്കുന്നത് വഴി ഈ ബ്രസ്റ്റ് ക്യാൻസർ ഉണ്ടാക്കാനുള്ള റിസ്ക്കൊക്കെ കൂട്ടുന്നുണ്ട് എന്നാണ് പഠനം പറയുന്നത്. വൈറ്റമിൻ ഇ സ്ത്രീകളിൽ ഒരു ക്യാൻസറും ഫോം ആക്കാനുള്ള പഠനത്തിൻ്റെ പ്രൂഫൊന്നുമില്ല. പക്ഷേ ഇത് കൂടുതലായി എടുക്കുന്നത് അവരിൽ ബ്ലീഡിങ് കൂട്ടാനും സ്ട്രോക്കിനുള്ള കാരണമൊക്കെ ആവാൻ ഉണ്ടാവാറുണ്ട്. സോ ഈ തരത്തിലുള്ള വൈറ്റമിൻസ് നല്ലതാണെന്ന് പൊതുവെ സോഷ്യൽ മീഡിയയിലൊക്കെ പറയുകയാണെങ്കിൽ പോലും നമ്മൾ മനസ്സിലാക്കേണ്ടത് ഇത് നമുക്ക് നോർമലായ ഒരു വ്യക്തികളിൽ എടുക്കേണ്ട ഒരു ആവശ്യം വരുന്നില്ല. അങ്ങനെ എടുക്കുന്നത് വഴി ഗുണം ചെയ്യുന്നില്ല എന്ന് മാത്രമല്ല, ക്യാൻസർ പ്രിവെൻറ്റ് ചെയ്യുന്നില്ല എന്ന് മാത്രമല്ല, ക്യാൻസർ ഉണ്ടാക്കാനുള്ള റിസ്ക് കൂട്ടുന്നു എന്നും കൂടി നമ്മൾ മനസ്സിലാക്കേണ്ടതാണ്. ഇനി മനസ്സിലാക്കേണ്ടത് ചില തരത്തിലുള്ള ശീലങ്ങൾ ഈ ഒരു റിസ്കിനെ തകർക്കുന്നുണ്ട്. പ്രത്യേകിച്ച് ആൽക്കഹോൾ. ആൽക്കഹോൾ എത്ര അളവിൽ നമ്മൾ എടുക്കാൻ പറ്റും ക്യാൻസർ വരാതിരിക്കാൻ വേണ്ടി എന്ന് ചിന്തിച്ചിട്ടുണ്ടോ? സീറോ എന്നാണ് മനസ്സിലാക്കേണ്ടത്. ആൽക്കഹോൾ എടുക്കുന്ന ഈ ഷീൽഡിനെ തകർക്കുക മാത്രമല്ല, ഇതൊരു കാർസിനോജനാണ്, അതായത് ക്യാൻസർ ഉണ്ടാക്കുന്ന ഒരു കെമിക്കൽ കൂടിയാണ്. സോ അത് ഒരിക്കലും എടുക്കാതിരിക്കുന്നതാണ് ക്യാൻസർ വരാതിരിക്കാൻ വേണ്ടി നോക്കുന്ന ആൾക്കാർ ചെയ്യേണ്ടത്. പിന്നെ ഈ ഷുഗറി ആയിട്ടുള്ളതും അതുപോലെ ഈ വളരെ സ്വീറ്റായിട്ടുള്ള ബീവറേജസുകളൊക്കെ നമുക്ക് മാർക്കറ്റിൽ കിട്ടാറില്ലേ, ഇതൊക്കെ നമ്മുടെ ശരീരത്തിൽ ഇൻഫ്ലമേഷൻ കൂട്ടാനും ശരീരത്തിൽ കൊഴുപ്പടിഞ്ഞു കൂടുന്നത് കൂട്ടാനും ഒബേസിറ്റി ഉണ്ടാക്കാൻ കാരണമാവും. ഇത്തരത്തിലുള്ള ആഹാര രീതികളും നമ്മൾ ഒരാഴ്ച കൊണ്ട് നമ്മൾ നല്ല രീതിയിൽ കൊണ്ടുണ്ടാക്കിയ ആ ഷീൽഡൊക്കെ തകർക്കാൻ കാരണമാവും. പിന്നെ നമ്മൾ മനസ്സിലാക്കേണ്ടത് പ്രോസസ്ഡ് മീറ്റ്, നമുക്ക് പലപ്പോഴായിട്ട് സോസേജുകൾ, അതുപോലെ ഈ ക്യാൻഡ് ആയിട്ടുള്ള മീറ്റുകൾ, റെഡി ടു കുക്ക് മീറ്റുകൾ, ചിക്കൻ നഗറ്റ്സുകൾ, ഹോട്ട് ഡോഗ്സ്, ഇതുപോലുള്ള പ്രോസസ്ഡ് മീറ്റുകൾ കഴിക്കുന്നത് അതൊരു ഗ്രൂപ്പ് വൺ കാർസിനോജനാണ് ഡബ്ല്യു എച്ച് ഒയുടെ ലിസ്റ്റിൽ. ഈ ഒരു കാരണം കൊണ്ട് തന്നെ ഇത് നമ്മുടെ ഷീൽഡ് തകർക്കാന്ന് മാത്രമല്ല, ക്യാൻസർ ഉണ്ടാക്കാനുള്ള സാധ്യത വളരെയധികം കൂട്ടും കൂടിയാണ് ചെയ്യുന്നത്. അതിനപ്പുറമായിട്ട് മറ്റു ഹെൽത്തി ലൈഫ് സ്റ്റൈലുകളൊക്കെ ഫോളോ ചെയ്യുന്നത് ഷീൽഡേ ബിൽഡ് ചെയ്യുന്നുള്ളൂ. നമ്മൾ മനസ്സിലാക്കേണ്ടത് ഈ ഒരു ആഹാരം കൊണ്ട് മാത്രം തടയാവുന്ന ഒരു ക്യാൻസർ പോലും ഇതുവരെ കണ്ടെത്തിയിട്ടില്ല. പക്ഷേ ഈ ഷീൽഡ് ബിൽഡ് ചെയ്യുന്നത് ഓൾവേസ് ബെറ്റർ ആണ്. നമ്മൾ ഒരു യുദ്ധത്തിന് പോവുകയാണെങ്കിൽ പോലും എന്തായാലും വെട്ടേൽക്കാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് ഈ ഒരു ഷീൽഡ് വേണ്ട എന്ന് കരുതി നമ്മൾ പോകാറില്ലല്ലോ. എപ്പോഴും അത് നമ്മുടെ കയ്യിൽ പിടിക്കുന്നത് തന്നെയാണ് നല്ലത്. അപ്പോൾ thank you for watching. അടുത്തൊരു നല്ല കണ്ടന്റായിട്ട് കാണുന്നതുവരേക്കും ഗുഡ് ബൈ.